നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ സിക്ക് ലീവിനെ പറ്റി കൃത്യമായ നിയമങ്ങളും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ശമ്പളത്തോടു കൂടിയുള്ള കാര്യങ്ങളുമൊക്കെ ഒട്ടനവധിയുണ്ട്. ഇതിനെപ്പറ്റി പുതിയതായി വന്നിട്ടുള്ള പലർക്കും പല കാര്യങ്ങളിലും പല സംശയങ്ങളുണ്ട്. ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, സിക്ക് അടിച്ചാൽ അല്ലെ സിക്ക് ലീവിൽ പോയാൽ, അതും ദീർഘകാലത്തേക്ക് സിക്ക് ലീവിൽ പോയാൽ കിട്ടുന്ന കാര്യങ്ങൾ, ശമ്പളങ്ങൾ അല്ലെങ്കിൽ മറ്റ് പ്രയോജനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ കോട്ടങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇതിനകത്ത് ഈ എക്സ്ക്ലൂസീവിൽ പ്രതിപാദന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കാണുന്നവർ അല്ലെ കേൾക്കുന്നവർ മറ്റുള്ളവരെ കൂടി അറിയിച്ചാൽ വളരെ നന്നായിരിക്കും എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി വിഷയത്തിലേക്ക് കടക്കുകയാണ്. അസുഖമുള്ള സമയത്ത് ശമ്പളത്തോടെ അവധി കിട്ടുന്നതിനുള്ള മാനദണ്ഡങ്ങൾ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. എത്ര ദിവസം കിട്ടും, മുഴുവൻ ശമ്പളവും കിട്ടുമോ, ഡോക്ടറുടെ നേരിട്ട് ഉള്ള നോട്ടോ അല്ലെങ്കിൽ ഡോക്ടറുടെ നോട്ട് ആവശ്യമാണോ എന്നിങ്ങനെ നിരവധി കാര്യങ്ങളിൽ സംശയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, അതായത് പുതിയ ആളുകൾക്ക് ജർമ്മനിയിലെ മാനദണ്ഡങ്ങൾ ഇതര യൂറോപ്യൻ രാജ്യങ്ങളുമായി ഒന്ന് താരതമ്യം ചെയ്യുകയാണ് ഈ എക്സ്ക്ലൂസീവിലൂടെ. വ്യത്യാസങ്ങൾ ഏറെയാണെങ്കിലും യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും സിക്ക് ലീവ് സംവിധാനം നിലവിലുണ്ട്. ജർമ്മനിയിൽ 6 ആഴ്ച വരെ മുഴുവൻ ശമ്പളത്തോടെ സിക്ക് ലീവ് കിട്ടാൻ വ്യവസ്ഥയുണ്ട്. ഇതിന് അർഹരാകാൻ അതേ സ്ഥാപനത്തിൽ 4 ആഴ്ച മുമ്പെങ്കിലും ജോലിയിൽ പ്രവേശിച്ചവരായിരിക്കണം എന്ന് മാത്രം. പാർട്ട് ടൈം ജോലിക്കാർക്കും ഈ സൗകര്യം ലഭ്യമാണ്. വർഷത്തിൽ എത്ര തവണ വേണമെങ്കിലും ഈ 6 ആഴ്ച വീതമുള്ള അവധി എടുക്കാനും സാധിക്കും. സിക്ക് ലീവ് എടുക്കുന്ന ആദ്യ ദിവസത്തിന് മുൻപ് ഇക്കാര്യം തൊഴിലുടമയെ അറിയിച്ചിരിക്കണം എന്ന് നിർബന്ധമാണ്. 3 ദിവസത്തിനുള്ളിൽ ഡോക്ടറുടെ സിക്ക് നോട്ടും ഹാജരാക്കണം. 6 ആഴ്ചയിൽ കൂടുതൽ സമയം വിശ്രമം ആവശ്യമാണെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചാൽ 6 ആഴ്ചയ്ക്ക് ശേഷമുള്ള കാലയളവിൽ ഇൻഷുറൻസ് മുഖേനയായിരിക്കും ശമ്പളം ലഭിക്കുക. ഇത് ശമ്പളത്തിന്റെ 70% വരെ മാത്രമായിരിക്കും. 3 വർഷത്തിനിടെ 78 ആഴ്ച വരെ ഒരേ അസുഖത്തിന് ഈ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടന്നാൽ ജർമ്മനിയിൽ അസുഖവേതനം എത്രയാണ്? അസുഖവേതനം എത്രയാണെന്ന് ചോദിച്ചാൽ ജീവനക്കാരുടെ അസുഖവേതനം സാധാരണയായി മൊത്ത വരുമാനത്തിന്റെ 70%. എന്നാൽ പരമാവധി മൊത്തം ശമ്പളത്തിന്റെ 90% ലഭിക്കുന്നവരുമുണ്ട്. ക്രിസ്മസ് അല്ലെങ്കിൽ അവധിക്കാല ബോണസുകൾ പോലെയുള്ള ഒറ്റത്തവണ പേയ്മെന്റുകൾ കണക്കിലെടുക്കുന്നതിനാൽ കൃത്യമായ കണക്കുകൂട്ടൽ വ്യത്യാസപ്പെടാം. 90% അസുഖവേതനം ആർക്കാണ് ലഭിക്കുന്നത്? 6 ആഴ്ചയിൽ കൂടുതൽ നിങ്ങൾ രോഗിയാണെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് ചിലപ്പോൾ തയ്യാറാകേണ്ടി വരും. എന്നിരുന്നാലും നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് മൊത്തം വരുമാനത്തിന്റെ 90% വരെ അസുഖവേതനമായി ലഭിക്കുകയും ചെയ്യും. അതെല്ലാ കാര്യത്തിലും ആയിരിക്കില്ല. 2000 യൂറോ മൊത്ത ശമ്പളവും 1500 യൂറോ മൊത്ത ശമ്പളവുമുള്ള ജീവനക്കാർക്ക് എത്ര അസുഖ വേതനം ലഭിക്കുമെന്ന് ചോദിച്ചാൽ ജീവനക്കാരന് രണ്ട് തുകകളിൽ ഏറ്റവും കുറഞ്ഞ തുക, അതായത് 1350 പ്രതിമാസ അസുഖവേതനം ലഭിക്കും. അതേസമയം 3000 യൂറോ മൊത്ത വരുമാനം ലഭിച്ചാൽ എത്ര അസുഖവേതനം ലഭിക്കുമെന്ന് ചോദിച്ചാൽ 3000 എന്നത് പ്രതിദിനം 100 എന്ന് കണക്കാക്കി ആയിരിക്കും നൽകുക. അതേസമയം പ്രതിവർഷം 1980 എന്ന പ്രത്യേക പേയ്മെന്റുകൾ 5.50 യൂറോ കണക്കാക്കി ആയിരിക്കും നൽകുക. ഇത് ആകെ 1050 യൂറോ ആയിരിക്കും. ജർമ്മൻ സോഷ്യൽ കോഡിന്റെ, അതായത് SGB 5 section 47 ഖണ്ഡിക 1 അനുസരിച്ച് അസുഖവേതനം 70%. ഈ തുക കലണ്ടർ ദിവസത്തിന് 73.85 യൂറോ ഗ്രോസ് ആയിട്ടാണ് ലഭിക്കുന്നത്. അതേസമയം 6 ആഴ്ചത്തെ അസുഖത്തിന് ശേഷം ആഓക്ക എന്ന ഇൻഷുറൻസ് കമ്പനി എത്ര പണമാണ് നൽകുന്നത്? 6 ആഴ്ചയിൽ കൂടുതൽ ജീവനക്കാർ രോഗികളാണെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ഇൻഷുറൻസ് ഉള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി അവരുടെ വേതനം നൽകുന്നത് തുടരുകയും ചെയ്യും. അവർക്ക് അസുഖവേതനം ലഭിക്കുകയും ചെയ്യും. ഇത് അവരുടെ മൊത്ത വരുമാനത്തിന്റെ 70% ആയിരിക്കും. അതേസമയം 100 യൂറോ ആയി ലഭിക്കുന്നവരും അത് മാത്രമല്ല പരമാവധി 720 ദിവസത്തേക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നവരും ഉണ്ട്. 3 വർഷത്തെ കാലയളവിൽ ഒരേ അസുഖത്തിന് പരമാവധി 1.5 വർഷം, അതായത് 78 ആഴ്ചയാണ് അസുഖ ആനുകൂല്യം ലഭിക്കുക. തുടർച്ചയായ ശമ്പള വിതരണ കാലയളവ് ഈ കണക്കൂട്ടലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അസുഖ ആനുകൂല്യം ലഭിക്കുമ്പോൾ മറ്റൊരു അസുഖം വന്നാൽ അസുഖ ആനുകൂല്യ പേയ്മെന്റിൽ കാലാവധി നീട്ടി കിട്ടില്ല. ഇതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അസുഖ ആനുകൂല്യം മൊത്തം ആണോ അതോ ഏത് ശമ്പളത്തെ അടിസ്ഥാനമാക്കി ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ഒരു ആനുകൂല്യത്തിൽ മൊത്ത വരുമാനത്തെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. പക്ഷേ മൊത്തം വരുമാനത്തിന്റെ പരമാവധി 90% വരെയും അതിനാൽ അടിസ്ഥാനപരമായി മൊത്ത അധിഷ്ഠിത ആനുകൂല്യത്തിന് അർഹത ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പ്രവാസി ഓൺലൈൻ പറയുമ്പോൾ 90% കിട്ടും എന്ന് പറഞ്ഞും കൊണ്ട് ആരും അതിലേക്ക് കടക്കരുത്. 70% സാധാരണയായി. പിന്നെ ചില ഒഴിവുകഴിവുകൾ വരുമ്പോൾ 90% ലഭിക്കും എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇതിൽ നിന്ന് സാമൂഹ്യ സുരക്ഷാ സംഭാവനകൾ കുറയ്ക്കുകയും അതും കൂടാതെ ഒരു നെറ്റ് റീപ്ലേസ്മെന്റ് ആനുകൂല്യമായിട്ടാണ് ലഭിക്കുക. 6 ആഴ്ചത്തെ അസുഖത്തിന് തൊഴിലുടമ തുടർച്ചയായി ശമ്പളം നൽകുന്നത് അവസാനിക്കും. 7-ാം ആഴ്ച മുതൽ ജോലി ചെയ്യാനുള്ള കഴിവില്ലായ്മ തുടരുകയാണെങ്കിൽ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി അസുഖ ആനുകൂല്യം നൽകുന്നുണ്ട്. സാധാരണയായി ശമ്പളത്തെക്കാൾ കുറവായിരിക്കും ഇത്. 50% ജോലി ചെയ്യാനുള്ള കഴിവില്ലായ്മ എന്ന് ചോദിച്ചാൽ മൊത്തം ജോലി എന്ന് പറയുന്നത് 100% ജോലിയാണ്. എന്നാൽ ഇത് ആഴ്ചയിൽ 40 മണിക്കൂർ വരെ, ചിലയിടത്ത് 42 മണിക്കൂറും വരും. എന്നാൽ മറ്റൊരു വിധത്തിൽ പറയുമ്പോൾ ഒരു വ്യക്തി 80%, അതായത് 32 മണിക്കൂർ ജോലി ചെയ്യുന്നവരുണ്ട്. 50% അസുഖ അവധിയിലാണെങ്കിൽ അവർ ജോലിക്ക് 50% യോഗ്യരാണ്. 20 മണിക്കൂറാണ് അവരുടെ ജോലി സമയം. അല്ലെങ്കിൽ 12 മണിക്കൂറാണെങ്കിൽ 30% അവരുടെ ജോലി. ഇതാണ് ജർമ്മനിയിലെ മൊത്തത്തിലുള്ള സിക്ക് ലീവിന്റെ അടിസ്ഥാനത്തിലുള്ള പേയ്മെന്റുകൾ. ഇനിയും യൂറോപ്യൻ രാജ്യങ്ങൾ മറ്റു നോക്കിയാൽ ഓസ്ട്രിയയിൽ 6 ആഴ്ച മുതൽ 8 ആഴ്ച വരെ ശമ്പളത്തോടു കൂടി സിക്ക് ലീവ് ലഭിക്കും. ഒരു വർഷത്തിൽ താഴെ സർവീസ് ഉള്ളവർക്കാണ് 6 ആഴ്ച.
ഒരു വർഷത്തിൽ കൂടുതലുള്ളവർക്ക് 8 ആഴ്ചയും ലഭിക്കും. 15 വർഷം സർവീസ് ഉള്ളവർക്ക് 10 ആഴ്ചയും 25 വർഷം ഉള്ളവർക്ക് 12 ആഴ്ചയും കിട്ടും. തുടർന്ന് 4 ആഴ്ച കൂടി പകുതി ശമ്പളത്തിന് ലീവ് അനുവദിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ സർക്കാരിന് സിക്ക് പേ അപേക്ഷ നൽകിയാൽ ബാക്കി തുക സർക്കാർ അനുവദിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ 42 ദിവസം വരെ 50% ശമ്പളവും കൂടുതലാണെങ്കിൽ 60% ശമ്പളവും കിട്ടും. തൊഴിലാളിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ടെങ്കിൽ 75% ശമ്പളം ലഭിക്കുക. അസുഖ വിവരം തൊഴിലുടമയെ അറിയിക്കുകയും വേണം. ഡോക്ടറുടെ സിക്ക് നോട്ട് ഹാജരാക്കുകയും വേണം. ഇനിയും ഡെൻമാർക്കിലേക്ക് കടന്നാൽ 9 മാസത്തിന്റെ 22 ആഴ്ച വരെ സിക്ക് ലീവ് അനുവദിക്കും. അനിവാര്യമാണെങ്കിൽ അതിൽ കൂടുതലും ലഭിക്കും. അതിന് പ്രാദേശിക ഭരണകൂടത്തിന്റെ അനുമതി ആവശ്യമായും വരും. ജോലിക്ക് ഹാജരാകേണ്ട സമയത്തിന് 2 മണിക്കൂർ മുൻപെങ്കിലും അവധി വിവരം മേലധികാരിയെ അറിയിച്ചിരിക്കണം. അവധിയുടെ ആദ്യം 30 ദിവസം തൊഴിലുടമ തന്നെ ശമ്പളം നൽകുകയും ചെയ്യും. സാധാരണഗതിയിൽ മുഴുവൻ ശമ്പളവും കിട്ടും. തൊഴിൽ കരാറിൽ മറ്റെന്തെങ്കിലും വ്യവസ്ഥയാണ് ഉള്ളതെങ്കിൽ ആ രീതിയിലായിരിക്കും ലഭിക്കുക. 30 ദിവസത്തിന് ശേഷം അതത് മുനിസിപ്പാലിറ്റികളാണ് ശമ്പളം കൊടുക്കുന്നത്. തൊട്ട് മുമ്പത്തെ 3 മാസം ജോലി ചെയ്ത മണിക്കൂറുകളും ശരാശരി വേതനവും കണക്കാക്കിയാണ് ഇത് നിശ്ചയിക്കുക. ആഴ്ചയിൽ പരമാവധി 4465 ഡേനിഷ് ക്രോണായിയാണ് ഇത് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഫ്രാൻസിലേക്ക് കടന്നാൽ സ്വകാര്യ മേഖലാ ജീവനക്കാരുടെ സിക്ക് ലീവ് ശമ്പളം തൊഴിലുടമയും സർക്കാരും ചേർന്നാണ് നൽകുന്നത്. ശമ്പളത്തിന്റെ നേർപകുതിയോ അല്ലെങ്കിൽ പ്രതിദിനം 47.43 യൂറോയോ ഏതാണ് കുറവ് എന്ന് വെച്ചാൽ അതാണ് സർക്കാർ നൽകുക. ബാക്കി ടോപ്പ് അപ്പ് ചെയ്യേണ്ട തൊഴിലുടമയാണ്. ഇതുകൂടിയാകുമ്പോൾ സാധാരണ ശമ്പളത്തിന്റെ 90% ഉണ്ടായിരിക്കും. ആദ്യ 30 ദിവസം കഴിഞ്ഞാൽ ശമ്പളത്തിന്റെ 2/3 നൽകാനേ വ്യവസ്ഥയുള്ളൂ. ഒരേ സ്ഥാപനത്തിൽ ഓരോ 5 വർഷം പൂർത്തിയാക്കുമ്പോഴും 10 ദിവസം അധികമായി സിക്ക് ലീവിന് അർഹതയുണ്ടാവും. ഇത്തരത്തിൽ 180 ദിവസമാണ് പരമാവധി ലഭിക്കുക. അതിൽ കൂടുതൽ സിക്ക് ലീവ് എടുത്താൽ തൊഴിലുടമയുടെ ഭാഗത്തു നിന്നുള്ള ശമ്പള വീതം ലഭിക്കില്ല. ഇനി സ്വിറ്റ്സർലൻഡിലേക്ക് കടന്നാൽ ബേസിക് പെയ്ഡ് സിക്ക് ലീവാണ് അനുവദിച്ചിട്ടുള്ളത്. ജോലിയിൽ ചേർന്ന് ആദ്യ വർഷം തന്നെ പരമാവധി 3 ആഴ്ചയായിരിക്കും ലഭിക്കുക. ഓരോ വർഷവും ഇതിൽ വർധനയുണ്ട്. ഇങ്ങനെ പരമാവധി 4 മാസം വരെയാണ് ലഭിക്കുക. ഇൻഷുറൻസ് മുഖേനയായിരിക്കും ശമ്പളത്തിന്റെ 80% ലഭിക്കുക. ഇത് പാസ്സാക്കുന്നത് വരെയുള്ള 3 ദിവസം തൊഴിലുടമ ശമ്പളം നൽകേണ്ടതുണ്ട്. ഇനി സ്വീഡനിലേക്ക് കടന്നാൽ തൊഴിലാളികൾക്ക് മാത്രമല്ല സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും സിക്ക് ലീവിനും ശമ്പളത്തിനും അർഹതയുണ്ട്. സ്പെയിനിൽ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിൽ രജിസ്റ്റർ ചെയ്ത 5 വർഷമെങ്കിലും വിഹിതം അടച്ചിട്ടുള്ള തൊഴിലാളികൾക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും സിക്ക് ലീവും ശമ്പളവും കിട്ടും. നോർവേയിലാണെങ്കിൽ 1 വർഷം വരെ സിക്ക് ലീവ് അനുവദിക്കാൻ വ്യവസ്ഥയുണ്ട്. ഇതിൽ ആദ്യ 16 ദിവസം തൊഴിലുടമയും തുടർന്ന് ഇൻഷുറൻസ് കമ്പനിയുമാവും ശമ്പളം നൽകുക. 3 ദിവസം വരെയുള്ള സിക്ക് ലീവിന് ഡോക്ടറുടെ കുറിപ്പ് പോലും ആവശ്യമില്ല. എന്തായാലും യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ജർമ്മനിയിലെ സിക്ക് ലീവും സിക്ക് പേയ്മെന്റും ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് ജർമ്മനിയിലേക്ക് എല്ലാ തരത്തിലും ആളുകൾ കുടിയേറുന്നത്. പക്ഷേ ജർമ്മൻ ഭാഷയൊരു കടമ്പയാണ്. ജർമ്മൻ ഭാഷ കൃത്യമായി അറിയാത്തവരെ ഇപ്പോൾ ഒരു ജോലിയിലും എടുക്കുന്നില്ല എന്ന കാര്യം കൂടി ഞങ്ങൾ ഒന്നുകൂടി മുന്നറിയിപ്പായി നൽകുകയാണ്. അതുകൊണ്ട് നാട്ടിലാണെങ്കിലും നാട്ടിൽ നിന്നെത്തിയവരാണെങ്കിലും കൃത്യമായി ജർമ്മൻ ഭാഷയിൽ എഴുതാനും വായിക്കാനും കേട്ടു മനസ്സിലാക്കാനും പറയാനും ജർമ്മൻ ഭാഷ അറിഞ്ഞേ കൂടൂ. അതിന്റെ കൃത്യമായ ജ്ഞാനത്തോടുകൂടി അറിഞ്ഞ് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നന്നായിരിക്കും. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.